ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞങ്ങൾ എവിടെ നിന്നുള്ളത് അറിയേണ്ടത്, ഞങ്ങൾ തൃശ്ശൂർ മൃഗശാലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പഴയ പോലെ കാഴ്ചക്കൊന്നും ഇവിടെ വന്നാലില്ല അല്ലേ. അപ്പോൾ ഇവിടുന്നൊക്കെ മാറി വേറെ സ്ഥലത്തേക്കാണ് മാറ്റണത്. അപ്പോൾ ഇത് എവിടേക്കാണ് മാറ്റുന്നില്ല അറിയേണ്ടത്. ഇതിപ്പോൾ ഇനി തൃശ്ശൂർ തന്നെ പുത്തൂർക്കാണ് ഇത് മാറ്റണത്. അവിടെ വലിയ മൃഗശാല എങ്ങാണ്ടാണ് അവിടെ ഉണ്ടാക്കുന്നത് പറഞ്ഞത്. അടുത്ത മാസം അത് തുറക്കുന്നാണ് പറയണത്. അപ്പം ഇനി ഇവിടേക്ക് വന്നിട്ട് കാര്യമില്ല, ഇവിടെ കാഴ്ചകളൊന്നുമില്ല കാണാൻ. ഈ കാണുന്നൊക്കെ തന്നെ വളരെ വലിയൊരു കാഴ്ചയൊന്നും ഇവിടെ വന്നാൽ കാണാനില്ല. പിന്നെ കുറച്ച് മൃഗങ്ങൾ ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങോട്ട് മാറ്റിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ദൂരെ നിന്നൊക്കെ ഇവിടെ കാഴ്ചക്ക് വരുന്ന ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്നും വരേണ്ട ആവശ്യമില്ല, ഇവിടെ ഒന്നുമില്ല കാണാൻ മൃഗശാലയ്ക്ക്. ഇനി അടുത്ത മാസം തുറന്നിട്ട് പുത്തൂർക്ക് പോകാന്ന് അവിടെ വലിയ മൃഗശാല എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഭാഗത്തേക്കേനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ വഴിക്കൂടെ പോയപ്പോൾ ഇവിടെ കയറിയെന്നുള്ളൂ, ഇതിനായിട്ട് വന്നൊന്നല്ല ഇവിടേക്ക് എങ്ങനെ. അപ്പം അങ്ങോട്ട് കയറിയതാണ്. വന്ന് നോക്കുമ്പോഴൊന്നുമില്ല, ഇല്ല ഒന്നുമില്ല. അല്ലെങ്കിൽ കുറച്ച് ഈ കണ്ട മൃഗങ്ങളൊക്കെ ഒന്ന് കാണാനായി. അല്ല അപ്പോൾ കാര്യപ്പെട്ടൊന്നുമില്ല, കാഴ്ചകളൊന്നുമില്ല കാണാൻ. ആ മാന് പുലി അങ്ങനത്തെ ഒക്കെ ഉണ്ട്, അല്ലാണ്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇതിലെ വന്നതല്ലേ, അപ്പോൾ ഈ വഴിക്ക് വന്നല്ലേ, അപ്പോൾ ഇതിലൊന്ന് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പോന്നു ഞങ്ങൾ. എന്നാലും വെറുതെ നടക്കുമ്പോൾ രസമാണ് എല്ലാവരും കൂടെ കൂടിങ്ങാണ്ട്. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കുകയും ചെയ്യാമെന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കുകയും ചെയ്തു. ഇങ്ങനെ എല്ലാവരും പാടെ ഇങ്ങനെ കൂടി നടന്ന് ഇങ്ങനെ വരുമ്പോൾ രസമാണല്ലോ കാണാൻ. ഇതിനെ കണ്ടോക്കാം നിങ്ങൾ, ഇളകണമൊന്നും ഇട്ടിട്ടില്ല, അവിടെ ഇങ്ങനെ കിടക്കണു അതാ അതിൻ്റെ ഉള്ളിൽ. നമുക്ക് എറിയാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനൊന്നും പറ്റൂല, ഒന്നും കൊടുക്കാനൊന്നും പറ്റൂല ഇവിടെ വന്നാൽ അവർക്ക്. അങ്ങനെ ഒഴിഞ്ഞിട്ടൊന്ന് കാണാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ കയറിയപ്പോൾ ഞങ്ങൾക്കൊരു വെറുതനായും തോന്നി, എന്താ വെച്ചാൽ ഒന്നുമില്ല. അപ്പം ഇങ്ങോട്ട് കയറണില്ല എന്നായി തോന്നി.
അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. പുലിയൊക്കെ ഉണ്ട് അവിടെ. തിരുവനന്തപുരം
ഇവിടെ ഒന്നുമില്ല. ഇവിടെ
തിരുവനന്തപുരം എവിടെയുള്ള സാധനമാണ്.
തിരുവനന്തപുരത്ത് വരുമ്പോൾ പോവാം.
പിന്നെ ഇതാ കുറച്ച് ഗ്രൗണ്ടും ഇതൊക്കെ കാണാൻ, അതൊക്കെ തന്നെ. ഇത് വഴിയല്ലേ, നടന്നിങ്ങനെ പോവാണ് കൂടെ നടന്ന് പോണ വഴിയാണിത്. കുറച്ച് വിറകുകളൊക്കെ ഇങ്ങനെ അട്ടിക്കിട്ട് കാണാണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് ഐറ്റം.
വേണ്ട, എനിക്കന്ന് നല്ല കണ്ണുള്ളപ്പ.
ആ വെള്ളപ്പാണ്ടണ്ടാ അതന്നെ.
പിന്നെ ഇവർക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കാനൊന്നും പറ്റും, ഒന്നും ഇട്ട് കൊടുക്കാനൊന്നും പറ്റൂല. ഇട്ടൊന്ന് കാണാനേ പറ്റുള്ളൂ ഇവർക്ക്. ഇവിടെ നിങ്ങാണ്ട് ഒന്നും കൊടുക്കാനൊന്നും പറ്റൂല. പിന്നെ വലിയ ക്ലിയർ ഇല്ല, മഴക്കാറ് ഇതൊക്കെ മൂടിയിട്ട്. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ തന്നെ കുറച്ച് ഐറ്റംസ് ഉള്ളൂ ഇവിടെ, ഇങ്ങനെ മൃഗങ്ങളും പക്ഷികളൊക്കെ ആയിട്ട്. വന്നവരൊക്കെ പറയുന്നത് വെറുതെ വന്നു വെറുതെ പോകാന്നുള്ളത്. ഇത് പ്രായം കൂടിയൊരു സിംഹനാന്ന് തോന്നുന്നു, കുറച്ച് പ്രായം കൂടിയതാണ്. അതുണ്ട് ഇവിടെ ഇങ്ങനെ.
സോപ്പിന്റെ സ്മെല്ല്.
അവനെന്താ വെള്ളത്തിൽ കളിക്കുകയാണ്, വെള്ളം കുടിക്കുക ഒക്കെ ചെയ്യാണ്. അവിടെ നീച്ച് പോയിങ്ങാണ്ട്. നല്ല വയസ്സായിക്കണു തോന്നുന്നു കണ്ടിട്ട്.
പൊട്ടിയിട്ടുണ്ടല്ലോ.
അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടെന്ന് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ, കാര്യപ്പെട്ടൊന്നുമില്ല, പറയാനുമില്ല.
സൈഡിൽ വന്ന് നടക്കാൻ പാടില്ല.
അല്ലേ? നടക്കാൻ വണ്ണം വെച്ചിട്ട്.
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ആ അല്ലേ? കണ്ടില്ലേ?